നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. മുതിർന്നവർ, വിധവകൾ, വികലാംഗർ, അവിവാഹിതരായ വനിതകൾ, കർഷക തൊഴിലാളികൾ, മറ്റു ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക കൈപ്പറ്റുന്നവർ എന്നിവർക്കുള്ള സെപ്റ്റംബർ മാസം മുതലുള്ള സാമൂഹിക സുരക്ഷാ pension വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് 4 മാസത്തെ pension കുടിശ്ശികയായ 6400 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് എത്രയും വേഗം തന്നെ നൽകി തുടങ്ങണമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന് നിർദ്ദേശമെത്തിയിരിക്കുന്നത്. വിധവാ pension മുടങ്ങിയത് ചോദ്യം ചെയ്ത ഹർജി കോടതിയിലെത്തിയിരുന്നു. കേന്ദ്രവും സംസ്ഥാനവും കോടതിക്ക് മുൻപിൽ വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. വിഷയത്തിൽ ഹൈക്കോടതി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. 1600 രൂപ pension നൽകാനില്ലെന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും ആയിരുന്നു സർക്കാരിന്റെ ആദ്യ വിശദീകരണം. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ കേന്ദ്രവിഹിതം അനുവദിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് 1404 കോടി രൂപ നികുതി വിഹിതവും 1100 കോടി രൂപയുടെ വായ്പാ അനുമതിയും ലഭിച്ചതിന് പിന്നാലെ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കടമെടുപ്പ് പരിധി കൂടി ഇപ്പോൾ നേരത്തെയാക്കി നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ഈ സാഹചര്യത്തിൽ 3000 കോടി രൂപയുടെ വായ്പ കൂടി സർക്കാരിന് ലഭ്യമാകും. ഇതിനു പുറമെ കേന്ദ്രം തടഞ്ഞുവെച്ച ഫണ്ടിൽ 135.35 കോടി രൂപ കൂടി സർക്കാരിന്റെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് അനുവദിച്ചതും വിവിധ ക്ഷേമ പദ്ധതികളുടെ വിതരണത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ കഴിയാതെ ആശങ്കയിലായിരുന്ന സർക്കാർ കേന്ദ്രത്തിന് ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും നവകേരള സദസ്സിൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തുകയും ചെയ്തതോടെയാണ് കേന്ദ്രം തുക അനുവദിക്കാൻ നിർബന്ധിതരായത്. ഇതോടൊപ്പം തന്നെ ഒരു വർഷമായി കുടിശ്ശികയായിരിക്കുന്ന നിർമ്മാണ തൊഴിലാളി pension നൽകുന്നതിനായി സർക്കാർ ക്ഷേമ ബോർഡുകളിലേക്കുള്ള സെസ് പിരിക്കാൻ ആരംഭിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നിർമ്മാണ തൊഴിലാളി kshema pension ഒരു പരിധിവരെയെങ്കിലും കൊടുത്തു തീർക്കാനും തീരുമാനമുണ്ട്. സെസ് അടക്കാത്ത ആയിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് റവന്യൂ റിക്കവറി നോട്ടീസ് നൽകിക്കൊണ്ട് നടപടി കർശനമാക്കി കഴിഞ്ഞു. കൂടുതൽ pension വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.